Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വൈറ്റമിൻ കുറവുള്ളവർക്കും കാൽഷ്യം കുറവുള്ളവർക്കും ഒക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ളവർക്ക്, ഡിപ്രഷൻ മാറാൻ എല്ലാവർക്കും ഒരുപോലെ ഉപകാരമുള്ള നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ വീഡിയോ നോക്കിയാലോ. ഒരു കടായിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ബട്ടർ ചേർക്കണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ലോട്ടസ് സീഡ് എന്ന് പറയും. നമ്മളെ താമര വിത്ത്. താമര എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അതുപോലെ തന്നെ താമര വിത്തും നമ്മളെ ഭക്ഷണത്തിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഒന്നാണ് ലോട്ടസ് സീഡ് എന്ന് പറയും. അതുപോലെ തന്നെ ഹിന്ദിയിൽ പുൾ മഖന എന്ന് പറയും. നല്ലൊരു സാധനമാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും നമ്മളെ ഹെൽത്തിന് വേണ്ട ഓവറോൾ ഒന്നാണ് ലോട്ടസ് സീഡ്. അതുപോലെ പിന്നെ കാൽഷ്യം, മഗ്നീഷ്യം, സിങ്ക് എല്ലാം മൊത്തത്തിലടങ്ങിയ മൾട്ടി വിറ്റമിൻ എന്ന് തന്നെ പറയാം ലോട്ടസ് സീഡിനെ കുറിച്ചിട്ട്. ഇത് നമ്മളെ നാട്ടിൽ അങ്ങനെ ഉപയോഗിക്കുന്നില്ല. പക്ഷെ എന്നാലും പിന്നെ ഭക്ഷണത്തിൽ കറി ഉണ്ടാക്കാനും അതുപോലെ തന്നെ പിന്നെ ബോൺസിന്, നമ്മളെ എല്ലിൻ്റെ ആരോഗ്യത്തിന് നല്ല ഒന്നാണ്. വൈറ്റമിൻ ഡി കുറവുള്ളവർക്കൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒന്നാണ്. ഇത് ഡ്രിങ്കായിട്ടും അതുപോലെ തന്നെ കറിയായിട്ടും റൈസിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻസും കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള നാടുകളിലൊക്കെ ഇത് ചൈനയിലൊരു ഔഷധമായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ലൊരു സാധനമാണ്. ഇത് ഓൺലൈൻ മാർക്കറ്റിലും അതുപോലെ തന്നെ സാധാരണ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്ന ഷോപ്പിലൊക്കെ ഇത് വാങ്ങാനും കിട്ടും. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് 50 ഗ്രാമോളം വരും. ഇത് ഇതുപോലെ അല്ലാണ്ട് കുട്ടികൾക്ക് മസാല ചേർത്തൊക്കെ ലേസ് പോലെയൊക്കെ കഴിക്കാനും പറ്റിയ ഒന്നാണ്. സ്നാക്സ് ആയിട്ടൊക്കെ എല്ലാവർക്കും ഉപയോഗിക്കാം. അതുപോലെ കാലറി കുറവുള്ളത്, നാരുകൾ ഫൈബർ കൂടുതലുള്ളത് കൊണ്ടും നമ്മളെ പ്രമേഹം കുറക്കാനൊക്കെ ഇത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ സ്ട്രെസ്സ് കുറക്കാനും ദഹനക്കേടിനും അതൊക്കെ എല്ലാത്തിനും നല്ലതാണ് പിന്നെ ലോട്ടസ് സീഡ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പിന്നെ കാൽ കപ്പ് ബദാം, കാൽ കപ്പ് അണ്ടിപ്പരിപ്പ്, കാൽ കപ്പ് ഡ്രൈ ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഉണക്ക ഈത്തപ്പഴം കാരക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ ഭയങ്കരമായിട്ട് സംശയമായിരുന്നു, കാരക്ക എന്താണ്, കാരക്ക എന്താണ്. കാരക്ക എന്നാൽ നമ്മൾ ഈത്തപ്പഴം ഉണങ്ങിയിട്ട് വരുന്ന ഒന്നാണ് കാരക്ക. അതില്ലെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഡേറ്റ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മൾ സാധാരണ ഷുഗർ ഉള്ളവരാണെങ്കിൽ ഡേറ്റ്സ് ഒഴിവാക്കുന്നെങ്കിൽ അങ്ങനെ ഒഴിവാക്കി കൊടുക്കാം. ഷുഗറൊന്നും ഇല്ലാതെ സാധാരണ ഡിപ്രഷനും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കും ഇത് കഴിക്കാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് രാവിലെ സ്കൂൾ പോകുന്ന സമയത്തൊക്കെ ഇത് നമ്മൾ കുട്ടികൾക്ക് ഒരു ഗ്ലാസ് കൊടുത്താൽ നല്ലൊരു മൾട്ടി വിറ്റമിൻ പിന്നെ ഡ്രിങ്ക് തന്നെയാണ്. ഇതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബാർലിയാണ്. സാധാരണ ബാർലി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്നത് ബാർലി മൂത്രാശയ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒന്നാണെന്ന് മാത്രമാണ്. ബാക്കി ആരും അങ്ങനെ ബാർലി ഉപയോഗിക്കാറില്ല. പക്ഷെ പുറത്തുള്ള നാടുകളിലൊക്കെ കൂടുതലും ബാർലി ഫുഡ്, ബാർലി ബിസ്ക്കറ്റ്, അങ്ങനെ ബാർലി കുക്കീസ്, അങ്ങനെ പലതരം റെസിപ്പീസ് ഉണ്ടാക്കാറുണ്ട്.
നമ്മളെ നാടുകളിൽ ബാർലി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മ വരുന്നത് ബാർലി എന്ന് പറഞ്ഞാൽ മൂത്രാശയ രോഗങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്നതാണ്. മൂത്രാശയ രോഗങ്ങൾക്ക് മാത്രമല്ല, നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു സീരിയലാണ് ബാർലി. നമ്മളെ വയറിലെ കൊഴുപ്പ് കളയാനും അതുപോലെ തന്നെ മൂത്രതടസ്സം മാറ്റാനും കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലൊരു പരിഹാരമാണ് ബാർലി നമ്മൾ ദിവസം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇത് ബാർലി ഇതുപോലെ കഴിക്കണമെന്നില്ല, വെള്ളമായിട്ടും അതുപോലെ സൂപ്പായിട്ടും ബാക്കി എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും അങ്ങനെയൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. വാതസംബന്ധമായ അസുഖങ്ങളുണ്ടെങ്കിലും പിന്നെ ബോണിൻ്റെ ഹെൽത്തിന്, പിന്നെ സ്ട്രെസ്സ് മാറാൻ, ഡിപ്രഷൻ കുറക്കാൻ ഒക്കെ നല്ലതാണ് ബാർലി കഴിക്കുന്നത്. ആർത്രൈറ്റിസ് ഉള്ളവർക്കൊക്കെ നല്ലൊരു പരിഹാരമാണ് ബാർലി. രക്തസമ്മർദ്ദം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ പിന്നെ പ്രമേഹം കുറക്കാനും കൊളസ്ട്രോൾ കുറക്കാനൊക്കെ നല്ലതാണ് ബാർലി ഉപയോഗിക്കുന്നത്. ഇങ്ങനെ മാത്രമല്ല, പല രീതിയിലും നമുക്ക് ബാർലി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ബാർലി ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ നന്നായി റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിപ്പോൾ റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സും അതുപോലെ തന്നെ ലോട്ടസ് സീഡൊക്കെ ഒന്ന് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇത് ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ നട്ട്സിൻ്റെ ഒക്കെ ഓയിൽ കണ്ടൻറ്റൊക്കെ പുറത്ത് വന്ന് മൊത്തമായിട്ട് കട്ട പിടിച്ച് പോകും. ഇതാ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡ്രൈ ഡേറ്റ്സ് ഇല്ലെങ്കിൽ സാധാരണ ഈത്തപ്പഴമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെ ഡേറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി. സാധാരണ നല്ല അലിഞ്ഞ ഡേറ്റ്സ് ആണെങ്കിൽ അതിലിട്ട് കൊടുത്താൽ മതി. ഇതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്ത മിക്സ് ചെയ്താൽ നമ്മൾ വറുത്ത് വെച്ച ബാർലിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇതുപോലെ തന്നെ കഴിക്കാനും പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിക്ക്. ബാർലിയും അതുപോലെ ഡേറ്റ്സും നട്ട്സും ഒക്കെ ചേർത്തായതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഇതിപ്പോൾ കുറച്ച് ഇതായിട്ടുള്ളത്, തരിതരിപ്പായിട്ടുള്ളത്, ഇതൊന്നുകൂടി നമുക്കൊന്ന് പൊടിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ അരിച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് അങ്ങനെ പൊടിച്ചെടുത്താലും മതി. നല്ല ഇതുപോലെ തന്നെ ഉണ്ടാക്കുന്നെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്കിത് കുറേ നാൾ മാസങ്ങളോളം സ്റ്റോർ ചെയ്ത് വെക്കാനും നല്ലതാണ്. ഇതാ ബാക്കി കൂടി ഒന്നുകൂടി പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പനി വന്നാലൊക്കെ സാധാരണ എല്ലാവർക്കും ഭയങ്കര ക്ഷീണവും ഭക്ഷണം വേണ്ടാതിരിക്കുക അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലൊക്കെ ഇത് ഉണ്ടാക്കി കുടിച്ചാൽ നല്ലതാണ്. ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതാ ഇനിയിപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ ബാക്കിയുള്ളത് കൂടി പൊടിച്ചെടുത്ത് നമുക്കൊരു എയർ ടൈറ്റായ കണ്ടെയ്നറിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അല്ലെങ്കിൽ കുറച്ച് പുറത്ത് സൂക്ഷിക്കാം. കുറച്ച് നനവ് പറ്റുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വേഗം പൂപ്പൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ കഴിയുന്നവരാണെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചാൽ മതി. പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് നനഞ്ഞ സ്പൂണോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഉണങ്ങിയ സ്പൂണോട് തന്നെ സ്കൂപ്പ് ചെയ്തെടുക്കാം. സാധാരണ കുട്ടികൾക്കാണെങ്കിൽ സാധാരണ ഒരു ടേബിൾ സ്പൂൺ ലെവൽ ചെയ്ത് കഴിക്കാം. അതുപോലെ വലിയവർക്കാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ സ്കൂപ്പ് ചെയ്ത് ഫുള്ളായിട്ട് ഹീപ്പ് ചെയ്തിട്ടും കഴിക്കാൻ പറ്റും.
ഇതാ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് എയർ ടൈറ്റ് ആയിട്ട് സൂക്ഷിച്ചാൽ കുറേ നാൾ വരെ നമുക്കിത് കേടാകാതെ സൂക്ഷിക്കാം. ഇതാ നമ്മളെ തൽബിന പൗഡറാണ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ഇസ്ലാമിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ഉണ്ടാക്കിയിരുന്ന ഒരു ട്രഡീഷണൽ റെസിപ്പിയാണ്. അറബ് നാട്ടിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. സാഡ്നെസ് കുറയാനും ഡിപ്രഷൻ കുറയാനൊക്കെ നല്ലൊരു റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇതിപ്പം 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് പിന്നെ പൗഡർ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കാം.
ഞാനിവിടെ 2 ടേബിൾ സ്പൂണ് നന്നായി ഹീപ്പ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. 2 വലിയവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നന്നായിട്ട് ഹീപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. കുറേ സമയം കുക്കിംഗ് ടൈമൊന്നും ആവശ്യമായി വരില്ല, കാരണം നമ്മൾ ബാർലിയൊക്കെ നന്നായി റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. കുറച്ച് സമയം വെക്കുമ്പം തന്നെ കുറുകി വരാൻ തുടങ്ങും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിക്ക്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഏലക്ക ചേർത്ത് കൊടുക്കാം ഒരു ടേസ്റ്റിന് വേണ്ടിക്ക്. അതുപോലെ തന്നെ സാഫ്രോൺ ചേർത്ത് കൊടുക്കുന്ന കുങ്കുമം ചേർത്ത് കൊടുത്താലും നല്ലതാണ്. നമുക്കിനി കുറുകി വരുന്നതിൽ വെയിറ്റ് ചെയ്യാം. ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നല്ല ഇളം ചൂടിൽ തന്നെ സെർവ് ചെയ്താലാണ് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതാ 2 കപ്പ് അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കാം. നമുക്ക് ഇനി ഷുഗറൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഹണി ചേർത്ത് കഴിക്കാം, തേൻ ചേർത്ത് കഴിക്കാം. കുറച്ച് തേൻ ചേർത്ത് മിക്സാക്കി കൊടുക്കാം. ഇതാ ഒരു ഭംഗിക്ക് വേണ്ടിക്ക് ഇതാ ഇതിൽ കുറച്ച് പിസ്ത കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മളെ തൽബിന റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഷുഗർ കൺട്രോൾ ചെയ്യാനും അതുപോലെ പിന്നെ PCOD ഉള്ളവർക്കൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. പിന്നെ അതുപോലെ തന്നെ ബാർലി വെള്ളം വെച്ചിട്ടും സൂപ്പ് ഉണ്ടാക്കിയിട്ടൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഏത് ഭക്ഷണക്രമവും നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുമ്പോൾ നമ്മൾ ന്യൂട്രീഷന്റെയോ ഡോക്ടറുടെയൊക്കെ നിർദ്ദേശം നമ്മൾ തേടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.